നീതി ന്യായവും നടപ്പാക്കാൻ. ഓർത്തോ ഓർത്തോ സർക്കാരുകളെ, നിങ്ങൾ ജയിച്ചത് ഞങ്ങളിലൂടെ, ഞങ്ങളെ നിങ്ങൾ മാനിച്ചില്ലേ?
പ്രിയമുള്ളവരെ, വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി മനുഷ്യരെ വകവരുത്തുന്നതിനെതിരെ karuvarakundu ഇൽ പ്രതിഷേധമിരമ്പി. താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയുടെ ആഹ്വാനപ്രകാരം karuvarakundu ഹോളി ഫാമിലി ഫൊറോന ചർച്ചിൻ്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് karuvarakundu ടൗണിലൂടെ നീങ്ങിയ പ്രതിഷേധ റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. karuvarakundu തിരുകുടുംബ ഫൊറോണ പള്ളി വികാരി ഫാദർ തോമസ് പുരിയത്ത്, കാളികാവ് സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ ഡൊമിനിക് മുട്ടത്തുകുടി, അടക്കാക്കുണ്ട് സെൻറ്റ് ജോർജ് പള്ളി വികാരി ഫാദർ നിഖിൽ, കൽക്കുണ്ട് സെൻറ്റ് മേരീസ് പള്ളി വികാരി ഫാദർ അരുൺ ചീരമറ്റം, പാതിരിക്കോട് സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ ജിജോ കോട്ടക്കൽ, വാണിയമ്പലം സെൻറ്റ് ജോസഫ് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പനമറ്റം പറമ്പിൽ തുടങ്ങിയവരും സിസ്റ്റേഴ്സ്, കൈകാരന്മാർ, സൺഡേ സ്കൂൾ അധ്യാപകർ, യുവജന സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരൊക്കെ നേതൃത്വം നൽകി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ.
ഇന്നലത്തെ മിനിങ്ങാന്നത്തെയും അതിദാരുണമായ കാര്യങ്ങൾ കണ്ടെങ്കിലും ഇന്നത്തെ ടിവിയിൽ അപ് ടു ഡേറ്റ് ചെയ്തുകൊണ്ട് മൂന്ന് സംഭവങ്ങൾ നടന്നിരിക്കുന്നു. ഒന്ന്, പാലക്കാട് ധോണിയിൽ പുലി ഇറങ്ങി ഒരു കർഷകന്റെ ഏകദേശം അടുത്ത് വെച്ച് തന്നെ അവന്റെ വളർത്ത് നായ, വളർത്ത് മൃഗത്തെ കൊന്നൊടുക്കി. ഇന്ന് തന്നെ പുൽപ്പള്ളിയിൽ കടുവ ഇറങ്ങി അതുപോലെ തന്നെ മറ്റൊരു മൃഗത്തെ കൊന്നു. അട്ടപ്പാടിയിൽ, നമ്മുടെ തൊട്ടടുത്തുള്ള അട്ടപ്പാടിയിൽ ആനക്കൂട്ടം ഇറങ്ങി കൃഷിയിടങ്ങള് തരിശു പരമാക്കി തരികയും. ഇത് ഇന്നത്തെ വാർത്തയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നും കഴിഞ്ഞ ദിവസങ്ങളും മുഴുവനും കർഷക മക്കൾ മുഴുവനും രോദനത്തോടെ വേദനയോടെ കാണുകയും കേൾക്കുകയും ചെയ്തത് മുഴുവനും ഈ നാട്ടിലെ കർഷകന്റെ നൊമ്പരങ്ങളാണ്, കണ്ണുനീരാണ്. പിതാവ് നഷ്ടപ്പെട്ട മക്കളുടെ കണ്ണുനീര്, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യയുടെ കണ്ണുനീര്, മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ കണ്ണുനീര്. എന്തിനു വേണ്ടി, എന്തിനു വേണ്ടി, എന്തിനു വേണ്ടി എന്ന് പലപ്പോഴും നാം ചോദിക്കുമ്പോൾ ഇവിടുത്തെ കർഷക മക്കൾക്ക് ഒരു വിലയും ഇല്ല എന്ന് ഇന്നത്തെ ഭരണകൂടവും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും വനം വകുപ്പും വളരെ ലാഘവത്തോടെ നമ്മളുടെ മുമ്പിൽ പറയുന്നതായിട്ട് നമുക്കൊക്കെ തോന്നുകയാണ്. വളരെ ലാഘവത്തോടെ.
ഇന്ന് നമുക്കറിയാം, വയനാട്ടിലും വനം പ്രദേശങ്ങൾക്ക് സമീപം ജീവിക്കുന്ന മനുഷ്യർ മുഴുവനും നൊമ്പരത്തോടെ ജീവിക്കുകയാണ്. രാവിലെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിട്ടാല് ജീവനോടെ അവർ തിരിച്ചു വരുമോ എന്നുള്ള ആധിയോടെ കഴിയുന്ന മക്കള്, മാതാപിതാക്കള്, റബ്ബർ ടാപ്പിങ്ങിന് വേണ്ടി, ഉപജീവനം കഴിക്കുന്നതിന് വേണ്ടി, തന്റെ ജീവിതം തന്റെ കുടുംബവും നിലനിർത്തുന്നതിന് വേണ്ടി രാവിലെ പുറപ്പെടുന്ന ഭർത്താവ് ഏത് സമയത്തെങ്കിലും തിരിച്ചു വരുമോ എന്ന് കണ്ണീരോടെ നോക്കിയിരിക്കുന്ന ഭാര്യമാരുടെ ചിത്രങ്ങള്. എത്രയെത്ര കർഷകരാണ് നമ്മുടെയൊക്കെ നാട്ടില് കറവ പശുക്കളുടെ കറവ എടുത്ത് രാവിലെ വെളുപ്പാങ്കാലത്ത് കൊണ്ടുപോയി പാല് വിറ്റ് ജീവിക്കുന്നത്. അവർക്കിന്ന് പേടിയാണ് തങ്ങളുടെ പാല് കൊണ്ട് കൊടുക്കുവാന്, തങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം നേടുവാൻ അവർക്ക് പേടിയാണ്. അവര് വീടുകളിൽ കഴിയുകയാണ്. നമുക്കറിയാം, ഇതുപോലെ നൊമ്പരപ്പെടുന്ന ഒരു ജനതതി നമ്മുടെ ഈ കേരള മണ്ണിലില്ല. ഈ കർഷകനെ പോലെ, ഈ കർഷകനെ പോലെ നൊമ്പരപ്പെടുന്ന മറ്റൊരു ജനതയും നമ്മുടെ ഈ നാട്ടിലില്ല. നമ്മുടെയൊക്കെ മാതാപിതാക്കള് നമുക്ക് വേണ്ടി നേടിയെടുത്തു തന്ന ഈ മണ്ണും ഇവിടെ അധ്വാനിച്ചുണ്ടാക്കിയ ഈ മുതലുകളും ഒരു നിമിഷത്തെ ചിലരുടെയെങ്കിലും കാപട്യത്തിന്റെ പേരിലോ അനാസ്ഥയുടെ പേരിലോ അല്ലെങ്കിൽ അവരുടെയൊക്കെ നേട്ടങ്ങൾക്ക് വേണ്ടിയോ നമ്മളെയൊക്കെ കരുവാക്കി മാറ്റുന്നു എന്നുള്ള ചിത്രം അതീവ വേദനാജനകമാണ്, അതീവ വേദനാജനകം. നമുക്കറിയാം, എസിയിലെ ശീതള ഛായയിലിരുന്ന് കാർബൺ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയോ വിദേശ കുത്തകൾക്ക് വേണ്ടിയോ പരിസ്ഥിതിവാദികളെന്ന് വാദിച്ചുകൊണ്ട് ഇവിടെ ഈ നാടിനെ മുടിക്കുകയും ഈ നാടിനെ ഒറ്റിക്കൊടുക്കുകയും ചെയ്യുന്ന ഈ പരിസ്ഥിതിവാദികളാണ് നമ്മുടെ ഏറ്റവും വലിയ വേദന. അവർക്ക് കൂട്ടുപിടിക്കുന്ന വന ഡിപ്പാർട്ട്മെന്റ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എന്റെ കുറച്ചും കൂടെ ചെറുപ്രായത്തില് ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെയൊക്കെ പറമ്പില് ഒരു മരപ്പെട്ടി കയറിയാല് അതിനെ ഒന്ന് കൊന്നാല് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആഘോഷിക്കുകയാണ്. അവര് കൊണ്ടുപോയി ചതച്ച് കൊല്ലുകയാണ്. വണ്ടിയിലോട്ട് കയറ്റിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവരെ മുഴുവൻ അടിച്ച് പരത്തുകയാണ്. ഇന്നൊരു കാലത്തിന്റെ കാവ്യനീതിയുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടു, വയനാട്ടില് തിരിച്ചടിക്കുകയാണ് കർഷകര്. ഈ ഫോറസ്റ്റിനെതിരെ തിരിച്ചടിക്കുകയാണ്. അവര് തുപ്പുന്നു, അവര് തുപ്പുന്നു, കുപ്പികൾ എറിയുന്നു. എന്തിനു വേണ്ടി? ഈ കാലം കാഴ്ചവെച്ച, ഈ കാലം കൊണ്ടു നടന്ന ഒരു കാവ്യനീതി എന്ന് ഞാൻ പറയും. തിരിച്ചടിക്കാതിരിക്കില്ല, തിരിച്ചടിക്കാതിരിക്കത്തില്ല ഈ ജനതയ്ക്ക്. എന്തിനു വേണ്ടി? നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു ജനതയുടെ ഒരാവേശം, നിലനിൽപ്പിന് വേണ്ടി മാത്രമുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ വോട്ട് കൊടുത്ത് നമ്മൾ ജയിച്ചിരുന്ന നമ്മുടെ ജനപ്രതിനിധികള് നമുക്ക് വേണ്ടി അനങ്ങുന്നുണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കേണ്ട സമയമാണ്. നമുക്ക് വേണ്ടി ഒന്ന് അനങ്ങുന്നുണ്ടോ? ഞാൻ രാഷ്ട്രീയ പാർട്ടികളോട് ഞാൻ പറയുകയാണ്, കുറച്ചു കാലമായിട്ട് അല്ലെങ്കിൽ ഒത്തിരി കാലമായിട്ട് നിങ്ങൾ കുറെ ചാവേറുകളെ മുന്നിൽ പ്രവർത്തിക്കുന്നില്ലേ? കുറെ ചാവേറുകളെ പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നില്ലേ? ഇനി നിങ്ങളോട് ഞാനൊന്ന് അഭ്യർത്ഥിക്കുകയാണ്, കുറച്ചു കാലമെങ്കിലും പ്രിയ രാഷ്ട്രീയ നേതാക്കളെ, ഞങ്ങൾക്ക് വേണ്ടി, ഈ കർഷക ജനതയ്ക്ക് വേണ്ടി നിങ്ങളൊന്ന് ചാവേറായിക്കേ, ഒന്ന് ചാവേറാണ്. ഞങ്ങൾക്കൊന്ന് ജീവിക്കട്ടെ ഇവിടെ, ഞങ്ങളൊന്ന് ജീവിക്കട്ടെ ഇവിടെ, ഇവിടുത്തെ മക്കളൊന്ന് ജീവിക്കട്ടെ. ഇവിടുത്തെ മക്കൾക്ക് വേണ്ടി ഞാൻ യാചിക്കുകയാണ്. രാവും പകലും കണ്ണുനീരോടെ ഇവിടുത്തെ കർഷകര് ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവരോടാണ് ഒരു സുപ്രഭാതത്തിൽ പറയുക, ഇറങ്ങിപ്പോകാൻ പറ്റില്ല, ഞങ്ങൾ ഇറങ്ങിപ്പോകില്ല, തീർച്ചയാണ് ഞങ്ങൾ ഇറങ്ങിപ്പോകില്ല. നിങ്ങൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് നിങ്ങൾ ഇതുവരെ ചവിട്ടി അരച്ച് കൊണ്ടു നടന്ന ഈ കർഷകരുടെ കൈവെള്ളയിലെ തഴമ്പ് ഇനി നിങ്ങൾ അനുഭവിക്കാൻ പോകുകയാണെന്ന് ഞാൻ പറയുകയാണ്. ഈ ജനങ്ങളുടെ കൈവെള്ളയിലെ തഴമ്പിന്റെ ശക്തി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇനി നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. വിട്ടു തരില്ല, ഈ ജനത വിട്ടു തരില്ല. ഇന്നലെ പുൽപ്പള്ളിയിൽ നിങ്ങൾ കണ്ടു, ആവേശം കൊണ്ടൊന്നുമല്ല, ആവേശമല്ല, നെഞ്ചിലെ നെൽപ്പോടി മാത്രം, നെഞ്ചിലെ വേദന മാത്രമാണ് അവിടെ നമ്മൾ.